ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ അപകടത്തിൽപ്പെട്ട അർജുനായിട്ടുള്ള തെരച്ചിൽ നിർണായക ഘട്ടത്തിലേക്ക് കടന്നു. അതിശക്തമായ അടിയൊഴുക്കാണ് രക്ഷാദൗത്യത്തിൽ വില്ലനാകുന്നത്. കലങ്ങിമറിയുന്ന നദിയിലെ ഒഴുക്ക് കാരണം നാവികസേനയുടെ മുങ്ങൽ വിദഗ്ധർക്ക് തിരച്ചിൽ സാധ്യമല്ലാത്ത അവസ്ഥയാണുള്ളത്. 3 സംഘങ്ങളിലായി 15 അംഗ ദൗത്യ സംഘം ഗംഗാവാലി നദിയിലെത്തിയെങ്കിലും നദിയിൽ ഊളിയിടാൻ കഴിയാത്ത സാഹചര്യമാണ് നിലനിൽക്കുന്നത്. നാവികസേനയുടെ മുങ്ങൽ വിദഗ്ധരടക്കമുള്ള സംഘമാണ് നദിയിലേക്ക് പരിശോധനയ്ക്ക് ഇറങ്ങിയത്. നദിയിലെ അടിയൊഴുക്കും ഡൈവിംഗ് നടത്താൻ അനുയോജ്യമാണോ എന്നും ആദ്യഘട്ടത്തിൽ പരിശോധിക്കും. ഇടവിട്ട് പെയ്യുന്ന കനത്ത മഴയും പുഴയിലെ ജലനിരപ്പ് ഉയരുന്നതും ദൗത്യത്തിന് വെല്ലുവിളിയാണ്. അടിയൊഴുക്ക് ശക്തമായതോടെ മറ്റു വഴികളെക്കുറിച്ചുള്ള ആലോചനയാണ് ഇപ്പോൾ നടക്കുന്നത്. ഐബോഡിനായുള്ള ബാറ്ററി ഡൽഹിയിൽ നിന്നും ട്രെയിൻ മാർഗം കാർവാർ സ്റ്റേഷനിലെത്തിച്ചു. ഡ്രോൺ പറന്നു തുടങ്ങി 2 മണിക്കൂറിനുള്ളിൽ വിവരം ലഭിക്കുമെന്നാണ് വിലയിരുത്തുന്നത്. പുഴയിൽ ഇറങ്ങാൻ പറ്റുന്ന സാഹചര്യം വന്നാൽ നേവിയുടെ മുങ്ങൽ വിദഗ്ധർമാർ ലോറിക്ക് അരികിലേക്കെത്തി മനുഷ്യ സാന്നിധ്യമുണ്ടോ എന്ന് ആദ്യം ഉറപ്പിക്കും. പിന്നീടായിരിക്കും കുത്തൊഴുക്കുള്ള പുഴയിൽ ലോറി ഉറപ്പിച്ചു നിർത്തുന്നതിനുള്ള ജോലി പൂർത്തിയാക്കുക. ലോറിയിൽ കുരുക്കിട്ട് കരയിലേക്ക് ബന്ധിപ്പിക്കുകയും ചെയ്യും. ഇതെല്ലാം വലിയ വെല്ലുവിളി നിറഞ്ഞതാണ്. ഇന്ന് ദൗത്യത്തിൽ 200ഓളം പേർ നേരിട്ട് പങ്കെടുക്കുന്നുണ്ട്. 31 NDRF അംഗങ്ങൾ, 42 SDRF അംഗങ്ങൾ എന്നിവർ ദൗത്യത്തിൽ പങ്കാളിയാകുന്നു. ഇവർക്കൊപ്പം കരസേനയുടെ 60 അംഗങ്ങൾ, നാവികസേനയുടെ 12 ഡൈവർമാർ എന്നിവരും സ്ഥലത്തുണ്ട്. കർണാടക അഗ്നിരക്ഷാസേനയുടെ 26 അംഗങ്ങളും ദൗത്യത്തിൽ പങ്കാളികളാണ്. റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലന്റെ നേതൃത്വത്തിൽ സാങ്കേതിക സംഘം സ്ഥലത്തുണ്ട്. ഇതുകൂടാതെ ബൂം എക്സവേറ്റർ അടക്കം ഉപകരണങ്ങളുടെ വിദഗ്ധരും സ്ഥലത്തുണ്ട്. അതേസമയം കനത്ത മഴയെ തുടർന്ന് ഒരു വൻ മല തന്നെയാണ് ഇടിഞ്ഞ് ഷിരൂരിലെ ദേശീയപാതയിലേക്ക് പതിച്ചത്. വൻ ദുരന്തം തന്നെയാണ് ഉണ്ടായതെങ്കിലും അർജുൻ എന്ന മലയാളിയുടെ സാന്നിധ്യമാണ് ഈ വാർത്തയെ ദേശീയ തലത്തിലേക്ക് അറിയപ്പെടുന്ന വിധത്തിൽ വളർത്തിയത്. പൊതുവെ കന്നഡയിലുള്ള സംവിധാനങ്ങൾ മെല്ലെപ്പോക്ക് അപകടത്തിന്റെ വ്യാപ്തി എത്രത്തോളമെന്ന് അധികൃതർക്ക് പോലും ബോധ്യപ്പെടുത്താൻ സാധിക്കാത്ത അവസ്ഥയായി. 16-ന് അർജുനെ കാണാതായെങ്കിലും അപകടത്തിൽ അർജുൻ എന്ന മലയാളി ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് വന്നതോടെ കേരളത്തിൽ വിഷയം വലിയ വാർത്തയായി. ഇതോടെ KC Venugopal അടക്കമുള്ളവർ കർണാടക മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രിയും വിളിച്ചു. ഇതോടെ അർജുനെ കണ്ടെത്താൻ കേരളം ഒരുമിക്കുന്നു എന്ന വിധത്തിൽ വാർത്തകളായി. പുതിയ പുതിയ വാർത്ത സെൻസേഷണലാക്കാനുള്ള അവസരം ചാനലുകൾക്ക് വരികയും ചെയ്തു. രക്ഷാപ്രവർത്തനം റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മുതിർന്ന മാധ്യമ പ്രവർത്തകർ അടങ്ങുന്നവർ അവിടേക്ക് തിരിച്ചു. പിന്നാലെ ലൈവുകളുടെ പെരുമഴയും. ഇതോടെ കർണാടകയിലെ രക്ഷാപ്രവർത്തനത്തെ കേരളം ഹൈജാക്ക് ചെയ്യുന്നുവെന്ന പ്രതീതി പോലുമുണ്ടായി. മുൻപ് പലയിടങ്ങളിലും ദുരന്തമുഖങ്ങളിൽ രക്ഷാപ്രവർത്തനം നടത്തിയവർ അർജുനു വേണ്ടി തിരച്ചിൽ നടത്തി. ഒരു ഘട്ടത്തിൽ മലയാളികൾ പറയുന്ന അവസ്ഥയിൽ പോലുമായി രക്ഷാപ്രവർത്തനം മുന്നേറി. മാധ്യമങ്ങളെ അകറ്റി നിർത്തി സൈന്യം ദൗത്യം ഏറ്റെടുത്തതോടെയാണ് ഒടുവിൽ അർജുന്റെ ലോറി ലൊക്കേറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഇതിന്റെ പേരിൽ സൈബർ ആക്രമണങ്ങളും ട്രോളുകളുമാണ് ഉയരുന്നത്. റിപ്പോർട്ടർ ചാനലും അരുൺകുമാറിനും ഇടവേളകളില്ലാതെ ലൈവുമായി എത്തിയതോടെ ഷിരൂർ ദുരന്തത്തിൽ മാധ്യമങ്ങൾ മത്സരിക്കുന്ന കാഴ്ചയും കണ്ടു. ലൈവ് വാർത്ത കണ്ട് ചാനലുകൾക്ക് മുന്നിലേക്ക് വ്യാജ രക്ഷാപ്രവർത്തകരും എത്തി. കേരളത്തിൽ നിന്ന് രക്ഷാപ്രവർത്തനത്തിന് നിരവധി പേരാണ് ഷിരൂരിലേക്ക് പോയത്. ഇതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും സംസാരിക്കുന്നവർ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തമ്മിലടിക്കുന്ന അവസ്ഥയുമുണ്ട്. രക്ഷാപ്രവർത്തനങ്ങളിൽ പങ്കാളിയാകാറുള്ള രഞ്ജിത്ത് ഇസ്രായേലിനെതിരെയും രൂക്ഷമായ ആക്രമണമാണ് നടക്കുന്നത്. 16-ന് അർജുനെ കാണാതായെങ്കിലും കർണാടക സർക്കാരിന്റെ ഭാഗത്തു നിന്ന് തിരച്ചിൽ നടപടികൾ കാര്യക്ഷമമല്ല എന്ന് ആരോപണമുയർന്നു. കുടുംബം MK Raghavan MP ഉൾപ്പെടെയുള്ളവരെ കണ്ടതിനു ശേഷമാണ് തിരച്ചിലിന് കഴിഞ്ഞ വ്യാഴാഴ്ച മുതൽ വേഗം വന്നത്.
മാധ്യമങ്ങളുടെ ഇടപെടലുകളും രക്ഷാപ്രവർത്തനത്തിന് ആക്കം കൂട്ടി. ഇവരുടെ എല്ലാം ഇടപെടലോടെയാണ് സൈന്യമെത്തിയതും എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ ആദ്യം കരഭാഗത്ത് തിരയുകയാണ് ഉണ്ടായത്. പിന്നീടാണ് പുഴയിലേക്ക് തിരയാൻ തുടങ്ങിയത്. ഇവിടെയാണ് മലയാളികൾ തിരച്ചിൽ വഴിതെറ്റിച്ചു എന്ന ആരോപണം ഉയരാൻ ഇടയാക്കിയത്. കർണാടകയുടെ തിരച്ചിൽ കാര്യക്ഷമമല്ല എന്ന വാർത്തയും വന്നിരുന്നു. ഇതോടെയാണ് കേരളത്തിൽ നിന്ന് ചില സന്നദ്ധ പ്രവർത്തകർ ഷിരൂരിലേക്ക് തിരിച്ചത്. മന്ദഗതിയിലായിരുന്നുവെങ്കിലും പുഴയുടെ തീരത്തോട് ചേർന്നായിരുന്നു കർണാടക തിരച്ചിൽ നടത്തിയിരുന്നത്. ചൊവ്വാഴ്ച തന്നെ 4 മൃതദേഹങ്ങൾ കർണാടക കണ്ടെടുത്തു. എന്നാൽ കേരളത്തിൽ നിന്നുള്ള പ്രവർത്തകർ എത്തിയതോടെ കരഭാഗത്ത് കേന്ദ്രീകരിച്ച് തിരച്ചിൽ നടത്താൻ നിർബന്ധിതരാകുകയായിരുന്നു.